സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന സംസ്ഥാനത്തെ എല്ലാ കുട്ടികൾക്കും ഓണത്തിന് അഞ്ച് കിലോ അരി വീതം വിതരണം ചെയ്യുന്നത് കുട്ടികളുടെ ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ കുട്ടികൾക്ക് ഓണത്തിന് അഞ്ച് കിലോ അരി വിതരണം ചെയ്യുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പദ്ധതിയുടെ പരിധിയിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും ഓണത്തിന് അഞ്ച് കിലോ അരി വീതം വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതും അത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളതാകുന്നു. ഉച്ചഭക്ഷണ പദ്ധതിയിൽ എൻറോൾ ചെയ്തിട്ടുള്ള സംസ്ഥാനത്തെ പന്ത്രണ്ടായിരത്തി ഇരുപത്തിയേഴ് വിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തി ഇരുപത്തിയാറ് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി രണ്ടായിരം വിദ്യാർത്ഥികൾക്കാണ് കുട്ടികളുടെ അഞ്ച് കിലോ അരി വീതം വിതരണം ചെയ്യുന്നത്.
ഉച്ചഭക്ഷണ പദ്ധതിയിൽ എൻറോൾ ചെയ്തിട്ടുള്ള സംസ്ഥാനത്തെ പന്ത്രണ്ടായിരത്തി ഇരുപത്തിയേഴ് വിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് അഞ്ച് കിലോ അരി വിതരണം ചെയ്യുന്നത്.
ഇതിൽ രണ്ട് ലക്ഷത്തി ആറായിരം കുട്ടികൾ പ്രീ പ്രൈമറി വിഭാഗത്തിലും പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം കുട്ടികൾ പ്രീ പ്രൈമറി വിഭാഗത്തിലും പതിമൂന്ന്.
പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് മെട്രിക് ടൺ അരിയാണ് ഇതിനായി ആകെ വേണ്ടി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഭക്ഷ്യവകുപ്പിന്റെ സഹകരണത്തോടെയാണ് അരി വിതരണം. വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ ആണ് അരി സ്കൂളുകളിൽ എത്തിച്ചു നൽകുന്നത്. ഓണാവധി ആരംഭിക്കുന്നതിന് മുൻപായി അരി വിതരണം പൂർത്തീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ സപ്ലൈകോയുമായി ചേർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിട്ടുണ്ട്. മന്ത്രി ജി ആർ അനിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.